സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം.
മധുകൾ ഇപ്പൊ ഏതാ പാട്ട് പാടിയത്?
ഓ സാറേ സാറേ സാമ്പാറേ.
എന്തുകൊണ്ടാ അത് പാടിയത്?
എനിക്ക് ഊണ് കഴിക്കാൻ തോന്നുന്നുണ്ട്. സമയം ഇത്രയായില്ലേ?
ഈ രാത്രിയിലോ?
പിന്നെ രാത്രി ഊണ് കഴിക്കില്ലേ?
ആ
എനിക്കിങ്ങനെ സാമ്പാറിന്റെ നല്ല ചൂടൻ സാമ്പാറിന്റെ മണം ഇങ്ങനെ വന്നു.
ആ ആ
ആ, അതാണ് ഞാനിങ്ങനെ പാടിയത്.
ഓ ആണല്ലേ.
അതെ,
മധുങ്കളുടെ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രില്യൻസ് കൂടുതലാ.
ആണല്ലേ?
ചിലപ്പം ഇങ്ങനെ പാടാൻ വരുന്ന ആളുടെ പാട്ട് നേരത്തെ ഗസ് ചെയ്ത് പാടും.
എനിക്കെന്തോ അങ്ങനത്തെ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ട്, എന്താന്ന് അറിഞ്ഞൂടാ.
അങ്ങനത്തെ കണ്ടോ, ഒരു സിക്സ്ത് സെൻസ് ഉള്ള കുട്ടിയാണ്.
ആ യെസ്.
അപ്പൊ രാത്രി വീട്ടില് കാക്കയൊക്കെ വന്നിട്ട് വിളമ്പി കൊടുക്കും ഉപ്പേരി.
ആരായിരുന്നു? ആ സദ്യ, ഉപ്പേരി, ഉപ്പേരി വിളമ്പി കൊടുക്കും.
ഉപ്പേരി.
ആ
ആ,
അപ്പൊ പൂച്ച പിന്നെ പുളിശ്ശേരി വിളമ്പി കൊടുക്കും.
ഓക്കെ, പുളിശ്ശേരി വിളമ്പി കൊടുക്കും. സ്വാഭാവികം മധുങ്കളല്ലേ.
അങ്ങനെയൊക്കെയാണ് പരിപാടി.
ഇതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാൻ കാരണം ഇത്രയും വിഭവങ്ങളുമായിട്ട് ഒരാൾ ഇവിടെ ഈ പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്.
ആ ആണല്ലേ?
നമുക്ക് വിളിക്കാം. ചിരി ചിരി റൗണ്ടാണ് വരാൻ പോകുന്നത്. ജിതക്കുട്ടി എത്തുന്നു. Welcome.
ആണല്ലേ?
ഹലോ.
ഹായ്.
ഈ റൗണ്ടിന്റെ പേരെന്താ?
ചിരി ചിരി
ചിരി ചിരി റൗണ്ടിൽ പാടാൻ വരുന്നവരെല്ലാവരും ഒരു ആചാരമുണ്ട് ഇവിടെ, അട്ടഹസിക്കണം.
ആ ആ നല്ല കാര്യം.
ഒന്ന് അട്ടഹസിച്ച്. ആ
ആ കൊള്ളാം.
ആഹാ, നല്ല
ആഹാ,
എങ്ങനെയുണ്ട്?
നൈസ്
അട്ടഹാസം,
എങ്ങനെയുണ്ട്?
നൈസ് അട്ടഹാസം.
നല്ലതാ.
അതെ.
ഗുഡ്.
നന്നായിരിക്കുള്ളൂ.
ആയിരിക്കും.
മീനുട്ടി ഒരു അട്ടഹാസം മാറ്റി പഠിക്കുന്നോ?
എനിക്ക് ഒറ്റ അട്ടഹാസമുള്ളൂ. ഹാ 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 ഹാ.
അതാണ്.
ആ, ഞാൻ അതിൽ കൂടുതൽ അട്ടഹസിക്കാറില്ല.
ഇതെങ്ങനെയുണ്ട്?
എടാ ഞാൻ ചോദിക്കാൻ വരാം, ഇതെന്താന്നറിയോ?
കമ്മല
അല്ല, അത് മഞ്ചാടിക്കുരുവാ.
മഞ്ചാടിക്കുരു
ഹായ്.
മഞ്ചാടിക്കുരുവാ.
ആ
ഒറിജിനല് എൻ്റെ ഉമ്മയുടെ അനിയത്തി ഉണ്ടാക്കിയതാ.
ആഹാ, അത് ശരി.
പക്ഷെ കിടിലം,
ആ മാലും അനിയത്തി, ഉമ്മയുടെ അനിയത്തി ഉണ്ടാക്കിയതാ.
മാലയും മഞ്ചാടിക്കുരു.
അതും മഞ്ചാടിയാ.
അത് കൊള്ളാലോ.
ആ, സൂപ്പർ.
ഉമ്മയുടെ അനിയത്തിയുടെ പേര് ജുവേരിയ.
അപ്പൊ ഞങ്ങ പാടുന്ന പാട്ടേതാ?
ഇന്ന് ഞാൻ പാടാൻ പോണ പാട്ട് ഞാൻ കുറച്ച് ആക്ഷൻസ് കാണിക്കാം, ഞാൻ ഗസ് ചെയ്യണം.
ആ ശരി.
ഓക്കെ?
ഞാൻ മുണ്ടല്ല കൊടുത്തേക്കണേ.
അതെ അതെ.
നമ്മൾ ഇവിടെ ആരും മുണ്ടെടുത്തിട്ടില്ല.
ഓ അങ്ങനെ നോക്കി ടാസ്കാ.
മനസ്സിലായി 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 മനസ്സിലായി.
ആ എടാ നീ എന്നിട്ട് എന്റെ പാവാട നോക്കണത്.
ഇത് ഏതൊരു സിനിമയിലെ ദിലീപേട്ടൻ അല്ലേ? ഏതൊരു സിനിമയിലെ ദിലീപേട്ടൻ കാണിക്കണേ അല്ലേ ഇങ്ങനെ അല്ലേ?
അതെ അതെ അതെ. ആ
ആ
സാറേ സാറേ സാമ്പാറേ.
ആ,
ആ
correct.
ആ
യെസ് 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 യെസ്. പിന്നെ ബാക്കി details.
Music Kaithapram Viswanath sir, lyrics Kaithapram sir, പാടിയത് സുജാതമ്മയും ദിലീപ് സാറും, ഫിലിം തിളക്കം.
അപ്പൊ നന്നായിട്ട് തിളങ്ങി പാടാൻ പറ്റട്ടെ.
Thank you sir.
നിത്യ ചേച്ചി റെഡിയല്ലേ ജിതക്കുട്ടിയുടെ പെർഫോമൻസിന് വേണ്ടിട്ട്?
യെസ്, അതെ അതെ, ചിരിക്കാൻ റെഡിയാണ്.
അതെ, അപ്പൊ all the best.
Thank you. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ കല്യാണം.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം. കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി, നാക്കില നീട്ടിയിരുന്നാട്ടെ ആന വിളമ്പും ചമ്മന്തി.
അക്കുത്തിക്കുത്താന ഇക്കുത്തിക്കുത്താന അക്കുത്തിക്കുത്താന ഇക്കുത്തിക്കുത്താന കൊത്തി കൊത്തി കേറാൻ ആനവരമ്പത്താള്. മയിൽ പീലി കൊണ്ടെന്നു നീ എന്നെ മയിലാക്കി മാറ്റിയില്ലേ? കുയിലായ കുയിലൊക്കെയും നിന്റെ മറുപാട്ടിൽ മയങ്ങിയില്ലേ? സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടില് കല്യാണം. സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടില് കല്യാണം. സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടില് കല്യാണം. കാക്ക വിളമ്പും ഉപ്പേരി പൂച്ച വിളമ്പും പുളിശ്ശേരി നാക്കില് നീട്ടിയിരുന്നാട്ടെ ആന വിളമ്പും ചമ്മന്തി. കണ്ണാടം പൊത്തി പൊത്തി കളിച്ചില്ലേ നമ്മൾ, കണ്ണാഞ്ചിരട്ടയിൽ കറി വെച്ചില്ലേ?
എപ്പാ
കുടത്തോള കുളിരുള്ള ധനുമാസത്തിൽ നമ്മൾ കടവത്തെ തിങ്കളെ പിടിച്ചില്ലേ?
അടിയിട്ടും
വേലിക്കൽ പൂവായി ചിരിച്ചില്ലേ? തുമ്പിക്ക് തുടി കൊട്ടി നിന്നില്ലേ? അന്ന് മുട്ടോളം കേറില്ലേ ചോണനുറുമ്പ്, മുടിയോളം കേറില്ലേ ചോണനുറുമ്പ്. സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടില് കല്യാണം.
ചൊറിയടോ.
കാക്ക വിളമ്പും ഉപ്പേരി പൂച്ച വിളമ്പും പുളിശ്ശേരി. ആരാട്ടുമുണ്ടെന്റെ മൊട്ടത്തലയിൽ കൊച്ചു കല്ലെടുത്തെറിഞ്ഞതും ഓർമ്മയില്ലേ?
ഏ ഏ ഓർമ്മയില്ല.
അമ്പലക്കൊമ്പന്റെ വാലിൽ പിടിച്ചപ്പോൾ ഒരുപാടിട്ടോടിച്ചതോർമ്മയില്ലേ?
ഒന്ന് വെറുതെ.
തുടിതുള്ളി തുടിതുള്ളി നടന്നില്ലേ? നമ്മൾ മുറിച്ചോട്ടു മിന്നിച്ചു കളിച്ചില്ലേ? തട്ടിട്ടും പോണില്ലേ ചോണനുറുമ്പ്, മുട്ടിട്ടും പോണില്ലേ ചോണനുറുമ്പ്. സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടില് കല്യാണം.
സാമ്പാറേ സാറിന്റെ വീട്ടിലെ കല്യാണം.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം.
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിലെ കല്യാണം.
കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി.
കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി.
നാക്കില് നീട്ടിയിരുന്നാട്ടെ, ആന വിളമ്പും ചമ്മന്തി.
നാക്കിലെ നീട്ടിയിരുന്നാട്ടെ, ആന വിളമ്പും ചമ്മന്തി.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം.
സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിലെ കല്യാണം.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം. കാക്ക വിളമ്പും ഉപ്പേരി, പൂച്ച വിളമ്പും പുളിശ്ശേരി. നാക്കില് നീട്ടിയിരുന്നാട്ടെ, ആന വിളമ്പും ചമ്മന്തി. സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം.
Very nice, very nice, super super.
എടാ ജിതക്കുട്ടാ, ഭയങ്കര അടിപൊളിയായിരുന്നു.
Thank you ma'am.
All the best.
Thank എന്തോ?
ജിതക്കുട്ടി, ഒരു രക്ഷയില്ലാത്തല്ലേ?
അതെ.
അല്ലേ?
രക്ഷയില്ലാത്ത പെർഫോമൻസ് നമ്മൾ എന്താ ചെയ്യുക?
എന്ത് ചെയ്യാ?
പറ്റാവുന്നതിന് മാക്സിമം ഒന്ന് ചെയ്യൂ പ്ലീസ്.
മീനൂട്ടി പറ, ഇങ്ങനെയുള്ള പെർഫോമൻസ് നമ്മൾ എന്ത് ചെയ്യണം?
എനിക്ക് എന്തെങ്കിലും മേളിൽ നിന്ന് മറിച്ചിടോ പ്ലീസ്.
ഇടൂ.
ഒന്നിടൂ.
ആ
ഇടൂ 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 മീനൂട്ടി ഇടൂ, ഇട്ടോളൂ.
ഓ, ഇടട്ടെ, പോരട്ടെ ഒരു മധുരമഴ.
ആ
100 on 100 today.
Thank you sir.
നമ്മൾ മുറിച്ചോട്ടു മിന്നിച്ചു കളിച്ചില്ലേ, തട്ടിട്ടും പോണില്ലേ ചോണനുറുമ്പ്, മുട്ടിട്ടും പോണില്ലേ ചോണനുറുമ്പ്.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം.
ജിതക്കുട്ടി, വേറൊരു കാര്യവും കൂടെ ഉണ്ട്. നമ്മുടെ പെർഫോമർ ഓഫ് the day ജിതക്കുട്ടിയാണ്.
Thank you.
അപ്പൊ നിത്യ ചേച്ചി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം.
കല്യാണം.
ജിതക്കുട്ടിക്ക് ബിലീവ് ആയിട്ടുണ്ട് ഒരു ഗിഫ്റ്റ് ഹാമ്പർ.
കാക്ക വിളമ്പും.
Thank you ജിതക്കുട്ടി. ഞങ്ങളെ thank you പറയണ്ട, സൂപ്പർ ആയിരുന്നു കേട്ടോ. Okay, bye bye. Thank you Nithya ചേച്ചി.
ബൈ.